സമസ്തയുടെ നൂറാം വാർഷിക പ്രഖ്യാപന സമ്മേളനം ഡിസംബർ മുപ്പതിന് ചട്ടഞ്ചാൽ മാലിക് ദിനാർ നഗറിൽ നടക്കും. ഇതിന്റെ ഭാഗമായി Kasaragod പ്രസ് ക്ലബിൽ ജില്ലാതല മാധ്യമ സംഗമം സംഘടിപ്പിച്ചു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, M G Road, Kasaragod.
കേരളീയ സമൂഹത്തിന് ആത്മീയമായും വൈജ്ഞാനികമായും സാംസ്കാരികമായും ദിശ കാണിച്ച മഹത് പ്രസ്ഥാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെന്ന് Orphanage Control Board Chairman N A Ali Abdulla പറഞ്ഞു. ഈ മാസം മുപ്പതിന് ചട്ടഞ്ചാൽ മാലിക് ദിനാറിൽ നടക്കുന്ന സമസ്ത നൂറാം വാർഷിക പ്രഖ്യാപന സമ്മേളനത്തിന്റെ മുന്നോടിയായി Kasaragod പ്രസ് ക്ലബിൽ സംഘടിപ്പിച്ച മാധ്യമ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പ്രവാചക കാലത്തു തന്നെ ഇസ്ലാമിന്റെ സന്ദേശമെത്തിയ നമ്മുടെ നാട് ഇസ്ലാമിക തനിമയുടെയും പൈതൃകത്തിന്റെയും ഇടമാണെങ്കിലും ഇന്ന് കാണുന്ന സംഘടനാ സംവിധാനത്തിന് തുടക്കമായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ രൂപീകൃതമായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിലൂടെയാണ്. മുൻകാല മാതൃകകളെയെല്ലാം സ്വീകരിച്ചുകൊണ്ട് സമസ്തയും കീഴ്ഘടകങ്ങളും സമൂഹത്തെ മുന്നോട്ട് നയിച്ചപ്പോൾ അസൂയാവഹമായ മുന്നേറ്റം സാധ്യമായെന്നും മറ്റു പ്രദേശങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി മതസൗഹാർദ്ദത്തിന്റെയും പരസ്പര സഹകരണത്തിന്റെയും വലിയ മാതൃക സൃഷ്ടിച്ചതിൽ സമസ്തയ്ക്കും കീഴ്ഘടകങ്ങൾക്കും വലിയ പങ്കുണ്ടെന്നും അലി അബ്ദുല്ല അവകാശപ്പെട്ടു.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ലക്ഷ്യം വെക്കുന്ന വിദ്യാഭ്യാസ മുന്നേറ്റം, ആ മുന്നേറ്റത്തിൻ്റെ ആനുകൂല്യം എല്ലാവരിലും ലഭ്യമാണ്. സ്കൂളുകളാവട്ടെ, കോളേജുകളാവട്ടെ, ആതുര സേവന കേന്ദ്രങ്ങളാവട്ടെ, സാന്ത്വന സെന്ററുകളാവട്ടെ, ഏതുമേതും എല്ലാവരിലേക്കും എത്തും. അതേ സമയത്ത് മതപരമായ കാര്യങ്ങളെക്കുറിച്ചുള്ള പഠനം മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ മാത്രം പരിമിതപ്പെടും. ഈ രൂപത്തിൽ വലിയൊരു വിപ്ലവം, മുന്നേറ്റം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം, കേരളത്തോട് ചേർന്ന് കിടക്കുന്ന കർണാടകയിലും തമിഴ്നാട്ടിലും കേരളത്തിനപ്പുറത്തുള്ള ഇന്ത്യയിലെ ഇതര സംസ്ഥാനങ്ങളിലേക്കും വ്യാപിച്ചിരിക്കുകയാണ്.
ചടങ്ങിൽ കേരള മുസ്ലിം ജമായത്ത് Kasaragod ജില്ലാ ജനറൽ സെക്രട്ടറി പള്ളങ്കോട് അബ്ദുൽ ഖാദർ മദനി അധ്യക്ഷനായി. Press club secretary Padmesh, joint secretary G N Pradeep എന്നിവർ സംസാരിച്ചു. സയ്യിദ് ജഫർ സ്വാദിഖ് തങ്ങൾ മാണിക്കോത്ത്, നാഷണൽ അബ്ദുള്ള, മുഹമ്മദ് കുഞ്ഞി ഉളുവാർ, ഹാഫിൽ എൻ കെ എം വെളിഞ്ച, അബ്ദുൽ ലത്തീഫ് പള്ളത്തടുക്ക, ഖലീൽ മാക്കോട് തുടങ്ങിയവർ സംബന്ധിച്ചു. സ്വാഗത സംഘം media cell chairman C L Hameed സ്വാഗതവും കൺവീനർ അലി മൊഗ്രാൽ നന്ദിയും പറഞ്ഞു. വിവിധ മാധ്യമങ്ങളെ പ്രതിനിധീകരിച്ച് എഴുപത്തിയഞ്ചിൽ പരം പേർ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Kasaragod.